അർജൻറ്റായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് നമ്മളെ കോൾ ചെയ്തു. കാരണം വേറൊന്നുമല്ല, ഇന്ന് മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് ഡോളർ കയറുന്നില്ല, തീരെ ഡോളർ കയറുന്നില്ല. എന്താ സംഭവം എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കി പറഞ്ഞാൽ ഒരുപാട് പേരുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇന്ന് ആർക്കും ഡോളർ കയറിയതായിട്ട് അറിഞ്ഞില്ല. ആർക്കെങ്കിലും ഡോളർ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇടുന്നതല്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, എല്ലാവർക്കും ഒരു അറിവിന് വേണ്ടി ഇടുന്നതാണ്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒരുപാട് പേര് നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഷനാണ്. നമുക്ക് എന്തെങ്കിലും യൂട്യൂബിനകത്ത് ചെറിയ എന്തെങ്കിലും വിഷയം വന്നു കഴിയുമ്പോൾ പെട്ടെന്നൊരു ടെൻഷനാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓടി പിടിച്ചിട്ട് നമ്മളെ കോൾ ചെയ്യും. കോൾ ചെയ്തിട്ട് ഒരുപാട് പേര് ചോദിക്കും, ഇന്ന് ഡോളർ കയറിയിട്ടില്ല, എന്താണ് സംഭവം? നിങ്ങൾക്കറിയാം യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഒരുപാട് എററും കാര്യങ്ങൾ ഓരോ സമയത്തും വരലുണ്ട്. ചിലപ്പോൾ നമുക്ക് ഈ ഈ ഒരു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള എററും കാര്യങ്ങളും അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് എന്തായാലും വരും, നാളെ മറ്റന്നാളോ ഒക്കെ വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം ഡോളർ കേട്ട് നമുക്കറിയാം യൂട്യൂബിൻ്റെ അത് നമുക്ക് വരുന്ന ഡോളർ അത് എവിടെയും പോകത്തില്ല, അത് നമുക്ക് തന്നെ കയറും. അത് എവിടെ കിട്ടാണ്ടാവുമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അത് യൂട്യൂബിൻ്റെ അകത്തുള്ള പ്രശ്നം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആരും ഇതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ചിരിക്കൊന്നും വേണ്ട. ഈ ഡോളർ എനിക്കും കയറിയിട്ടില്ല, ഒരുപാട് പേര് ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞു ഡോളർ കയറിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെറിയൊരു വീഡിയോ വെറുതെ നിങ്ങളുടെ നിങ്ങളുടെ അറിവിന് വേണ്ടിയിട്ട് വെറുതെ ഒരു ഇടുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ആർക്കും ഡോളർ കയറിയിട്ടില്ല, അതിൻ്റെ പേരിൽ ആരും ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ, അത് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും ആ ഡോളർ നമുക്ക് കയറിക്കോളും, അത് അവിടെ പോകത്തൊന്നുമില്ല. ഓക്കെ.